കുറേ കാലങ്ങളായിട്ടുള്ളൊരു മാറ്റം അനിവാര്യമാണ് എന്ന് ജനങ്ങൾ പലരും നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ് നമ്മൾ ഏറ്റവും മുഖ്യമായിട്ട് ഇവിടെ തന്നെ നിൽക്കാൻ കാരണം. ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറും കൂടെയാണ്. അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഇപ്പം നമ്മൾ കണ്ടത് എൽ ഡി എഫിൻ്റെ ആറാം വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വി കെ സലിംകുമാർ. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു വാർഡിന് വേണ്ടിയിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാനുള്ളത് എന്നുള്ളത് നമുക്ക് ചോദിക്കാം.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഏരിയ തന്നെയാണിതവിടെ. ജനിച്ച് വളർന്നപ്പോൾ തൊട്ട് നമ്മൾ കുട്ടിക്കാലം തൊട്ട് ഓടി നടന്ന് കളിച്ച് വളർന്ന സ്ഥലം തന്നെയാണിത്. അതുകൊണ്ട് ഈ പ്രദേശത്തെപ്പറ്റി എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. അതിലൊന്ന് മെയിനായിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ആറാം വാർഡിൽ ഇതിൻ്റെ കിഴക്ക് കിഴക്ക് ഭാഗത്തായിട്ട് അമ്പലത്തിൻ്റെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുമായിട്ട് ഒരു വെള്ളക്കെട്ടുണ്ട്. കാരണം അത് ഞങ്ങൾക്ക് നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്. ആ വെള്ളക്കെട്ട് എങ്ങനെയും അത് മാറ്റണം. അതാണ് എൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളത്. കാരണം എന്നാന്ന് വെച്ചാൽ അവിടെ ആ ദുർഗന്ധം വരെ നമുക്കവിടെ അനുഭവിക്കുന്നുണ്ട്. അത് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ആ അത് നമ്മൾക്ക് എങ്ങനെയും ആ ദുർഗന്ധം മാറ്റാനുള്ള സംവിധാനത്തിൽ ആ വെള്ളക്കെട്ട് അവിടെ മാറ്റിയെടുക്കണം. കാരണം അവിടെ കൊച്ചു കുട്ടികളൊക്കെ ഇഷ്ടംപോലെ ഉള്ളതാണ്, കോളനിയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ അവിടെ മാറിയാൽ ആ പ്രദേശത്തെ ഒരു അസുഖങ്ങൾ വരെ മാറാനുള്ളൊരു സാധ്യത അതാണ് കാണുന്നത്. അപ്പോൾ അത് വളരെ ദോഷമായിട്ടുള്ളൊരിതാകുമ്പം അത് നമ്മളത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളൊരു ലക്ഷ്യം.
ഇപ്പം നിലവിൽ നമ്മളിപ്പോൾ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞല്ലോ. ഇതിപ്പോൾ എത്ര ദിവസമായി ഇങ്ങനെ തുടങ്ങിയിട്ടിപ്പോൾ?
ഞാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ ഉള്ളൂ.
എന്താണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതികരണം എല്ലാവരും നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കുറേ കാലങ്ങളായിട്ടുള്ളൊരു മാറ്റം അനിവാര്യമാണ് എന്ന് ജനങ്ങൾ പലരും നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആണ് നമ്മൾ ഏറ്റവും മുഖ്യമായിട്ട് ഇവിടെ തന്നെ നിൽക്കാൻ കാരണം. ഞാൻ മുൻ പഞ്ചായത്ത് മെമ്പറും കൂടെയാണ്. അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
മുമ്പ് ഏത് വാർഡിലായിരുന്നു നിന്നിരുന്നത്?
മുൻപ് Kallara പഞ്ചായത്തിൻ്റെ മുൻപ് മുൻപ് ഒൻപതാം വാർഡിലാണ് ഞാൻ നിന്നിരുന്നത്.
അപ്പോൾ ആ ഒരു സമയത്തും നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് ആ വാർഡിന് വേണ്ടിയിട്ടും പഞ്ചായത്തിൻ്റെ ഒരു ഒരു എന്താ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ജനസേവകൻ എന്ന നിലയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരു തൊണ്ണൂറ് ശതമാനവും ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ
എന്ത് നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ പൂർണ്ണമാക്കിയ എന്തെങ്കിലും ഒരു പദ്ധതികളെ പറ്റിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യങ്ങളെ പറ്റി പറയോ?
പൂർണ്ണമാക്കിയ പറ്റുന്നതെന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ വിഷ ഏരിയ എല്ലാ വീടുകളിലും നമ്മൾ അവിടെ അവശതയായവരുടെ വിഷയങ്ങളിൽ കൂടുതൽ ഇടപെട്ട് അവർക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നുള്ളതാണ് ഏറ്റവും മുഖ്യമായിട്ട് നമ്മൾ കാണുന്നത്. അത് പിന്നെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഫണ്ടുകൾ വിനിയോഗത്തിൻ്റെ അകത്ത് നമ്മൾ കോവിഡ് കാലത്തായിരുന്നു. ആ കോവിഡ് കാലത്ത് ജനങ്ങളോട് ചോദിച്ചാൽ മതി, എൻ്റെ ഇടപെടൽ എങ്ങനെയാണെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. ഏതൊരു സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെയുള്ള പ്രവർത്തനം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഇപ്പോഴത്തെ ഈ ആറാം വാർഡിലെ നിലവിൽ മുമ്പ് ആരായിരുന്നു, ഏത് പാർട്ടിയായിരുന്നു ഭരിച്ചിരുന്നത്?
ആറാം വാർഡിൽ മുമ്പ് യു ഡി എഫിൻ്റെ ആളായിരുന്നു, അതായത് അമ്പിളി ബിനീഷായിരുന്നു യു ഡി എഫിൻ്റെ ആളായിരുന്നു.
ഓക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്യ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നാൽ അവർ പൂർത്തിയാക്കിയിട്ടില്ല എന്ന് തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായത്തിലേക്ക് ഞാൻ പോകുന്നില്ല. അതൊരു ശരിയായ ഒരു ഒരു സ്ഥാനാർത്ഥി എന്ന രീതിക്ക് ഞാനൊരു വ്യക്തിഹത്യയിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ശരിയല്ല.
എന്താണ് ആ ഒരു ഇനി നി- ഇനിയും എൽ ഡി എഫ് തന്നെ വരികയാണെങ്കിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന്?
L S L D F തന്നെ ഭരിക്കുവാണെങ്കിൽ എന്ത് മാറ്റമാണെന്നും ആദ്യം ജംഗ്ഷൻ വികസനമാണ്. അതിൽ നമ്മളുടെ Kallara പഞ്ചായത്തിൽ ഇപ്പോൾ ഏറ്റവും അധികമായിട്ട് ഉണ്ടാകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്തക്കവലയിലെ ജംഗ്ഷനിലുണ്ടായ ട്രാഫിക്കാണ്. ആ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഓൾറെഡി നമ്മളെല്ലാ കാര്യങ്ങളും നിവേദനങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് അത് കൂടുതലും ആ കാര്യക്ഷമമായ പ്രവർത്തനത്തിൽ എത്താത്തത്. കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോഴത്തെ നയങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ നമ്മൾ ആ ഏറ്റവും മുഖ്യമായിട്ട് ഈ വികസനമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ എത്രയും സ്പീഡിലാക്കാവോ അത്ര സ്പീഡിലാക്കാമെന്ന് തന്നെയാണ് നമ്മുടെ വിഷയം. കാരണം ഒട്ടനവധി ആംബുലൻസുകൾ വരെ ഇതിലെ കടന്നു പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ട് ചെയ്യുന്ന നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതാണ് ഏറ്റവും കല്ലറയെ സംബന്ധിച്ചൊക്കെ ഏറ്റവും മുഖ്യമായിട്ടുള്ള വിഷയം അത് തന്നെയാണ് ടൗൺ വികസനം. ടൗണിൽ വികസിപ്പിച്ച് മാന്യമായ രീതിക്കുള്ള വാഹനങ്ങൾ പോകാനുള്ള സൗകര്യം ഒതുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത്
അപ്പോൾ മുമ്പ് നമ്മുടെ ഈ ആ, Kallara പഞ്ചായത്തിൽ എൽ ഡി എഫ് തന്നെ ഭരിച്ചുകൊണ്ടിരുന്ന അഞ്ച് അഞ്ച് വർഷ കാലയളവിലും ആ, എന്തുകൊണ്ട് ആ ഒരു വികസനം സാധ്യമാക്കാൻ പറ്റിയില്ല?
അത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യങ്ങളില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കോവിഡ് തൊട്ട് ജനം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും സാമ്പത്തിക പ്രതിസന്ധിയും നല്ല റെഡിക്ക് എല്ലാം ശരിക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾ എപ്പോഴും കേരളത്തിന് ദോഷമായിട്ടാണ് നമ്മളെല്ലാം പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ നയങ്ങളൊന്നും നമുക്ക് കേരള സർക്കാരിലേക്ക് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റേതായിട്ട് ബുദ്ധിമുട്ടുകൾ ജനം അനുഭവിക്കുന്നുണ്ട്, നാടും അനുഭവിക്കുന്നുണ്ട്.
ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കിടയിൽ ഒരുപാട് ചർച്ചകളുണ്ടായിരുന്നു. C P M C P I തന്നെ അവർക്കിടയിൽ തന്നെ ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു വിഷയം തന്നെ ഒരു വലിയ ചർച്ചയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ ഇലക്ഷനെ നമുക്ക് ബാധിക്കുമെന്ന് വിചാ വിശ്വസിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഒരു രീതിക്ക് പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന്?
അങ്ങനെ ഒരു വിഷയം ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എൽ ഡി എഫ് സംവിധാനം എപ്പോഴും എൽ ഡി എഫ് സംവിധാനത്തിൽ തന്നെ പോകും. കാരണം അവിടെ ഒരു വ്യത്യാസം ഉണ്ടാകത്തില്ല. അത് അതിനുള്ള സംവിധാനത്തിലുള്ള സ്ഥലങ്ങളാണ്. അത് എൽ ഡി എഫിൽ ചർച്ച ചെയ്ത് അത് രമ്യമായി തന്നെ പരിഹരിക്കപ്പെടും. അത് തന്നെയാണ് പൂർണ്ണ വിശ്വാസം.
ഓക്കെ, അപ്പോൾ എന്തായാലും എൽ ഡി എഫ് വീണ്ടും തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷ അവർക്കുണ്ട്. എന്തായാലും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്കും ആ, ആശംസിക്കാം. എല്ലാ ആശംസകളും.